ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Wandoor നടുവത്ത് മധ്യവയസ്കയുടെ അരും കൊലയ്ക്ക് കാരണം കറിക്ക് കോഴിയിറച്ചി വാങ്ങാത്തതിലുള്ള വിരോധം. മകൾ സജന ഓടി രക്ഷപ്പെട്ടതോടെ പാത്രം കഴുകുകയായിരുന്ന ചേന്തംകുളങ്ങരയിൽ വരിച്ചാലിൽ സൽമത്തിനെ മരുമകൻ സമീർ വെട്ടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചേ മുപ്പതിനാണ് സംഭവം. സൽമത്തിനെ മകൾ സജനയുടെ ഭർത്താവായ കല്ലിടുമ്പ് സമീറാണ് വെട്ടിയത്. തെങ്ങുകയറ്റ തൊഴിലാളിയായ സമീർ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് കോഴിയിറച്ചിയുമായി ബന്ധപ്പെട്ട തർക്കം ഉടലെടുക്കുകയും അത് കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നെന്ന് പോലീസ് പറയുന്നു. സൽമത്തിന്റെ തലയിൽ അഞ്ചു തവണയാണ് സമീർ വെട്ടിയത്. തലയ്ക്ക് ഗുരുതര വെട്ടേറ്റ സൽമത്ത് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ വണ്ടൂർ പോലീസ് പ്രതിയായ സമീറിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സമീറിനെതിരെ കൊലക്കുറ്റത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇയാളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. സൽമത്തിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കൊണ്ടോട്ടി ഒമാനൂരിലെ ബന്ധുക്കൾക്ക് കൈമാറി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ സമീർ നിരന്തരം ഭാര്യയെയും ഭാര്യയുടെ മാതാവിനെയും ഉപദ്രവിക്കുന്നത് പതിവായിരുന്നു. News bureau, Thiruvali.
Arrivals Men Apparels near Town Square, Wandoor.